നമസ്കാരം. ഈ ഒക്ടോബർ മാസം എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. റേഷൻ വിതരണത്തിലും അതുപോലെ തന്നെ മസ്റ്ററിങ്ങിലും ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, അറിയിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. വാർത്ത പൂർണ്ണമായി കാണുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം October മൂന്നാം തീയതി വ്യാഴാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്.
Please subscribe our channel.
ഇപ്പോൾ സംസ്ഥാനത്ത് റേഷൻ വിതരണം സുഗമമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ റേഷൻ വിഹിതം എന്തൊക്കെയെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. അതിലാദ്യം Antyodaya Anna Yojana A Y ration card ഉടമകൾക്കുള്ള October മാസത്തിലെ ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് മുൻഗണനാ വിഭാഗം P H H pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ്. എൻ പി എൻ എസ് കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം സ്ഥാപനങ്ങൾ N P I N P I brown ration കാർഡാണ്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് മസ്റ്ററിംഗ് സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മഞ്ഞ Antyodaya Anna Yojana P H H pink ration കാർഡുകളിലെ അംഗങ്ങളാണ് സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. ഈ മാസം ഒക്ടോബർ എട്ടാം തീയതി വരെയാണ് നിലവിൽ ഇതിനായിട്ടുള്ള അവസാന തീയതിയായിട്ട് സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കാർഡിൽ പേരുള്ളവരെല്ലാവരും തന്നെ റേഷൻ കാർഡും ആധാർ കാർഡുമായിട്ട് ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് വേണം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട്. നിശ്ചിത തീയതിക്കകം തന്നെ മസ്റ്ററിംഗ് നടത്താത്തവരുടെ റേഷൻ വിഹിതം നിർത്തലാക്കുമെന്നാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. നേരത്തെ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മസ്റ്ററിങ്ങിനായിട്ട് അവസരം നൽകിയിരുന്നു. അന്ന് തന്നെ മസ്റ്ററിംഗ് നടത്തിയവർ ഇത്തവണ വീണ്ടും വരേണ്ട ആവശ്യമില്ല. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് റേഷൻ വാങ്ങിയ അംഗങ്ങളും വീണ്ടും മസ്റ്ററിംഗ് നടത്തേണ്ടതില്ലെന്നാണ് ഇപ്പോൾ സംസ്ഥാന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വീണ്ടും മസ്റ്ററിംഗിന്റെ തിരക്കേറിയതോടുകൂടി ഇ പോസ്റ്റ് മെഷീനും സെർവറും തകരാറിലാകുന്നതും ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ആദ്യഘട്ട മസ്റ്ററിംഗ് നടന്നപ്പോൾ ഈ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എട്ടാം തീയതിക്കകം എല്ലാവരുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായില്ലെങ്കിൽ വീണ്ടും ഇതിന്റെ തീയതി നീട്ടേണ്ടി വരുമോ എന്ന സംശയവുമുണ്ട്. റേഷൻ കടകളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായിട്ട് വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെയൊക്കെ മസ്റ്ററിംഗ് ബന്ധപ്പെട്ടവർ ഉദ്യോഗസ്ഥർക്ക് തന്നെ വീടുകളിലെത്തി നടത്തുന്നതായിരിക്കും.
മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കാർഡുകളിലെ അംഗങ്ങൾ മാത്രമേ മസ്റ്ററിംഗ് നടത്തേണ്ടതുള്ളൂ എന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ അറിയിപ്പ്. ഇവർക്ക് സർക്കാർ നൽകുന്ന റേഷൻ ആനുകൂല്യങ്ങളുടെ കൃത്യമായിട്ടുള്ള വിതരണം ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് ഈ മസ്റ്ററിംഗ് നടപടികൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.